ഒരു മന്ത്രിയായ ദേ ഇപ്പടി ഇരിക്കണമെടാ.
ഇത് ഇത്രയും ചെയ്തിട്ട് ഇതൊന്നും അഴിച്ച് വൃത്തിയാക്കായിരുന്നു അല്ലേ? വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുമ്പോഴേ ഇതൊന്ന് അഴിച്ച് വൃത്തിയാക്കി തരാം. ഈ ദൂരിയിട്ട് ആ ഗ്ലാസ് ഒന്ന് തുറച്ച് വൃത്തിയാക്കാം. എം ഡി കയറിയാ ബ്രേക്ക് നല്ല ബ്രേക്കാ,
എയർ ബ്രേക്ക്
ബ്രേക്ക് ഭയങ്കര ബ്രേക്ക്. വലിവൊന്നും കുഴപ്പമില്ല. പണ്ടൊക്കെ ഡബിൾ ക്ലച്ചായിരുന്നു. ഒരു ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കിയിട്ട് അടുത്ത ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടി വണ്ടി ഓടിച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് പറയണം.
ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുകയാണ്.
തിരുവനന്തപുരത്ത് പോയിട്ട് വരുമ്പോഴേ ഇതിൻ്റെ അടിയിൽ കൂടെ അങ്ങ് പോകാമോ? ഇതിനൊരു അലമ്പുണ്ടാക്കണ്ടായിരുന്നു.
കെ എസ് ആർ ടിസിക്ക് പിന്നെ പറ്റിയില്ലെന്ന് തോന്നുന്നല്ലേ?
തെറ്റി എല്ലാവർക്കും ഉണ്ട്. ആ സൈഡ് കുഴപ്പമില്ലല്ലേ?
ആ സൈഡ് നോക്കിയാണ്.
ഇത് ഇത്രയും ചെയ്തിട്ട് ഇതൊന്നും അഴിച്ച് വൃത്തിയാക്കായിരുന്നു അല്ലേ? വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുമ്പോഴേ ഇതൊന്ന് അഴിച്ച് വൃത്തിയാക്കി തരാം. ഈ ദൂരിയിട്ട് ആ ഗ്ലാസ് ഒന്ന് തുറച്ച് വൃത്തിയാക്കാം. എം ഡി കയറിയാ
ഡ്രൈവറെ കണ്ട് എല്ലാവരും ഞെട്ടുവോ?
ഫ്ലൈറ്റ് കൂടെ ഉള്ളു ഓടിക്കാൻ മന്ത്രി.
ഏ
ഫ്ലൈറ്റ് ഓടിച്ചിട്ടുണ്ട്. ഡ്രൈവർ ലൈസൻസ് ഉണ്ട്.
മറ്റേനത്ര സൗണ്ട് ഇല്ല അല്ലേ? സൗണ്ട് കുറവുണ്ട്. വലി വലിവൊന്നും കുഴപ്പമില്ല. പണ്ടൊക്കെ ഡബിൾ ക്ലച്ചായിരുന്നു. ഒരു ക്ലച്ച് ചവിട്ടി ന്യൂട്രാക്കിയിട്ട് അടുത്ത ക്ലച്ച് ഒന്നുകൂടെ ചവിട്ടി. ആ അതെ. ഈ വണ്ടി ദൂരെ ഓടിച്ചു നോക്കിയാ പിന്നെ ഡ്രൈവർ ഏ ലോങ് ഡിസ്റ്റൻസ് ഓടിച്ചു നോക്കിയോ ദൂരെ
ഡിസ്റ്റൻസ് കുറച്ച് ഓടിച്ച് നോക്കിയായിരുന്നു.
ഓ ഓ ഞാൻ പാലക്കാട് ഇവിടെ പോയായിരുന്നു, തൃശ്ശൂരിന് പാലക്കാട് വടക്കാഞ്ചേരി വരെ ഓടിച്ചു.
വണ്ടി എടുക്കാനായിട്ട്?
ഞാൻ ലോങ് ഓടിക്കാൻ നല്ല സുഖമാണ് കേട്ടോ, സ്മൂത്താണ്.
നല്ല സുഖമല്ലേ? ആ അതാ വണ്ടിയുടെ ഗിയർ ഇടാൻ വലിയ പാട്,
ചെറിയ ഡിസ്റ്റൻസിലാണ് ഗിയറല്ല.
അടുത്തടുത്തല്ല. ആ ബ്രേക്ക് നല്ല ബ്രേക്കാ, ബ്രേക്ക് നല്ല ബ്രേക്കാ.
എയർ ബ്രേക്ക്
ഇതിൻ്റെ മൈലേജൊക്കെ നോക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് വേറെ കുറച്ച് വണ്ടി കുറച്ച് വണ്ടി കൂടെ ചെയ്യാം. എട്ട് ലക്ഷം രൂപ വേണ്ടേ ഉള്ളൂ. ഒരുമിച്ച് ചെയ്യുമ്പോൾ കുറച്ച് കുറച്ച് കിട്ടും. മോഡിഫിക്കേഷൻ കുറച്ചുകൂടെ കുറച്ച് കിട്ടും.
ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ നമ്മുടെ K S R T C N G bus queue നിറഞ്ഞ് ദാണ്ടെ K S R T C bus സ്റ്റാൻഡിലേക്ക് കയറിയാണ്.
ഫോൺ അടിക്കും സാറേ, ഫോൺ ഫോണും കൂടെ അടിച്ചേ സാറേ.
Kottarakkara K S R T C bus സ്റ്റാൻഡിലേക്ക് കയറിയാണ്. മന്ത്രിയാണ് വാഹനം ഓടിച്ചു വരുന്നത്. Kottarakkara K S R T C bus സ്റ്റാൻഡിൽ ബസ് പ്രവേശിച്ചിരിക്കുകയാണ്.
കുറച്ചുകൂടെ മുമ്പോട്ട് ലെവലിൽ നിർത്താം സാറേ.
എന്തായാലും ആളുകളൊക്കെ നോക്കുന്നുണ്ട് ആകാംക്ഷയോടുകൂടി.
ഇങ്ങനെ നിർത്താം.
പല ആളുകൾ നോക്കുന്നത് കാണാം. മന്ത്രി ഈ ബസ് ഓടിച്ചു വരുന്നതല്ലേ, പെൺകുട്ടികളൊക്കെ ആകാംക്ഷയോടുകൂടി നോക്കുന്നത് കാണാം.
ഡ്രൈവറെ കണ്ട് എല്ലാവരും ഞെട്ടുവാ.
പുതിയ ഡ്രൈവറെ കണ്ട ആൾക്കാർ കൈയെടുത്ത് കാണിക്കുന്നു. ആ പുതിയ ഡ്രൈവറെ കണ്ട് ആ അതന്നെ മന്ത്രി തന്നെടാ, ആ മന്ത്രി തന്നെ.
എക്സസ്.
സംശയം,
ന്യൂട്രൽ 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 ആക്കി സാർ. ഹാൻഡ് ബ്രേക്ക് ഇട്ടോ,
അവരുടെ സംശയം.
ഓഫ്, ആ സ്വിച്ചിൽ തന്നെ ഓഫ്.
അപ്പൊ എന്തായാലും ആളുകൾ കൂടിയിരിക്കുകയാണ്, ആളുകളൊക്കെ ഇവിടെ കൂടിയിരിക്കുകയാണ്.
വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് നോക്കിയിട്ടേ വണ്ടി ഓടിച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ട് പറയണം. തിരുവനന്തപുരത്ത് പോയിട്ട് വരുമ്പോഴേ
ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പുതിയ ബസ് നിരത്തിലിറക്കണമെങ്കിൽ മന്ത്രി തന്നെ നേരിട്ട് ഡ്രൈവ് ചെയ്ത് ബസ്സിന്റെ കണ്ടീഷൻ വിലയിരുത്തും. എന്നിട്ട് ജീവനക്കാർക്ക് ആധികാരികമായ നിർദ്ദേശം കൊടുക്കും, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, പോയിട്ട് വന്നിട്ട് എന്തൊക്കെയാണ് കാര്യങ്ങൾ അറിയിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊക്കെ. ഇങ്ങനെയുള്ള വെറൈറ്റികളാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ പൊതുജന സേവനത്തിന് ഉതകുന്ന തരത്തിലേക്ക് മാറ്റുന്ന പല ഇടപെടലുകളും ഇടതുപക്ഷം നടത്തുന്നുണ്ട്. അതിലൊരു ന്യൂനത മാർഗമാണ് നിങ്ങൾ കാണുന്നത്. പണ്ടത്തെ പോലെയല്ല, മുന്നിൽ നിന്ന് മന്ത്രി തന്നെ ഇടപെട്ട് കാര്യങ്ങൾ നിർദ്ദേശിച്ച് ചെയ്യും. ഇന്ന് പത്തനാപുരത്ത് പുതിയ ബസ് ഡീസൽ മാറ്റി ഗ്യാസ് ആക്കിയതിന് ശേഷം, അതായത് എൽ എൻ ജി ആക്കിയതിന് ശേഷം ആ ബസ് മന്ത്രി തന്നെ നേരിട്ട് ഓടിച്ചു നോക്കിയതിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. കണ്ട് K S R T C ജീവനക്കാർക്ക് വേണ്ട നിർദ്ദേശവും കൊടുത്ത് മന്ത്രി അതിനെ ഉടനടി ലാഭത്തിലാക്കാനും അതിൻ്റെ പോരായ്മകൾ മാറ്റാനും വേണ്ട നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഒപ്പം ബസ് സൂക്ഷിക്കുന്നതിന് വേണ്ടി ശബ്ദം ഘടിപ്പിച്ച് തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു.
ഇത് ഇത്രയും ചെയ്തിട്ട് ഇതൊന്നും അഴിച്ച് വൃത്തിയാക്കായിരുന്നു അല്ലേ? വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുമ്പോഴേ ഇതൊന്ന് അഴിച്ച് വൃത്തിയാക്കി തരാം. ഈ ദൂരിയിട്ട് ആ ഗ്ലാസ് ഒന്ന് തുറച്ച് വൃത്തിയാക്കാം. എം ഡി കയറിയാ.
ഇതൊക്കെയാണ് മാറ്റം. ചിലർക്കൊന്നും കാണാൻ പറ്റില്ല, അവരൊന്നും കാണുകയും വേണ്ട. പക്ഷേ മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടും. കെ എസ് ആർ ടി സിക്ക് ഉടനടി മുടങ്ങാതെ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ശമ്പളം കിട്ടുന്ന ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് ചുവട് വയ്ക്കുകയും ചെയ്യും. മോങ്ങുന്നവരുടെ മോങ്ങലുകൾ യഥേഷ്ടം തുടരട്ടെ. സംഘികൾ മോങ്ങിക്കഴിഞ്ഞാൽ കേരളം കുലുങ്ങില്ലെന്ന്, അല്ലെങ്കിൽ സംഘികളുടെ ഓരിയിടൽ കേരളത്തെ മുഴുവൻ പിടിച്ചു കുലുക്കുന്നു എന്നുള്ളത് അവരുടെ മാത്രം കാഴ്ചപ്പാടാണ്. ഇടതുപക്ഷത്തിന്റെ സർക്കാരും മന്ത്രിമാരും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ കരുത്തോടെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്.